സിനിമാ താരം jagadeesh ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര വെളുപ്പിക്കലാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പിന്നെ കോളേജ് അധ്യാപകനാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നിനുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വെളുപ്പിക്കൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും ഇന്ന് വന്ന ഒരു വാക്കുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jagathi sreekumar ഇതുപോലൊരു കേസിൽ പെട്ടിട്ടുണ്ട്, പക്ഷേ jagathi sreekumar നിരപരാധിയാണെന്ന് പറഞ്ഞ് കോടതി വെറുതെ വിട്ട ഒരു വ്യക്തിയാണ് എന്നുള്ള തരത്തിൽ ഈ jagadeesh പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ jagadeesh കുറേ നാൾ മുമ്പ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ jagathi sreekumar എന്ന് പറയുന്ന വ്യക്തിയെ എനിക്കിഷ്ടമാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതം നമുക്കൊരിക്കലും എന്ന് പറഞ്ഞാൽ അനുകരിക്കാൻ പാടില്ല എന്നുള്ള തരത്തിൽ. അതായത് അദ്ദേഹത്തെ പറ്റിയിട്ട് ഒരുപാട് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ജഗദീഷിനുണ്ട്. എന്നാലും ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ ഈ jagadeesh എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി പക്വതയോട് കൂടിയിട്ടാണ് പ്രതി പെരുമാറുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ലഹരി ഉപയോഗിച്ചിട്ടില്ല, അതുപോലെ സിഗരറ്റ് വലിച്ചിട്ടില്ല, ഒരു ബീർ പോലും അടിച്ചിട്ടില്ല, എൻ്റെ കൂടെ നടക്കുന്ന പല ആൾക്കാരും ബീർ അടിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിൽ jagadeesh ഒരു നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ട്, കാരണം അദ്ദേഹം അടിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് മാത്രമാണ്, അല്ലാതെ വേറെ ആർക്കുമല്ല. ഇനി ആർക്കെങ്കിലും ഈ jagadeesh ഇങ്ങനെയാണല്ലോ, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കും ഇങ്ങനെ നടക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് ജഗദീഷിൻ്റെ ഒരു വിജയം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹം ഇതൊന്നും ഉപയോഗിക്കുന്നതിനോട് എനിക്ക് പേഴ്സണലായിട്ട് യാതൊരു യോജിപ്പുമില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആ സ്നേഹമുണ്ട്. പക്ഷേ ജഗതിയുടെ കാര്യം വരുമ്പോഴും മാത്രം നമ്മുടെ jagadeesh അണ്ണൻ കുറച്ചുകൂടി മിതത്വം പാലിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ജഗതിയെ വെള്ളപൂശാനായിട്ട് കാലം എത്ര കടന്നു കഴിഞ്ഞാലും ജഗതി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും എന്ന് പറഞ്ഞാൽ വെള്ളപൂശി കഴിഞ്ഞാലൊന്നും പോകത്തില്ല. ജഗതി ഇവിടെ ചെയ്തത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ജഗതി എങ്ങനെയുള്ള മനുഷ്യനാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഒരു പിന്നെ എന്താ പറയുക, ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ജഗതി ഒരു പ്രേമം ഒരു പ്രേമം ഉണ്ടായിരുന്നു. ആ പ്രേമിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയെ എന്തൊക്കെ ചെയ്തു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജഗതി വന്ന് പറയുന്നത് പോലെ മറ്റൊരാളെ കണ്ടപ്പോഴേ ആ സ്ത്രീ എങ്ങനെ എഴുന്നേറ്റ് പോയി, അതൊന്നുമല്ല. ജഗതിയുടെ കൂടെ പോയത് കൊണ്ട് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഗതിയുടെ ഈഗോയും അതുപോലെ തന്നെ ക്രൂരമായ മർദ്ദനവും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ അനു പിന്നെ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ അവർ നല്ലൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ തങ്കക്കുടം പോലെ രണ്ട് മക്കളുമുണ്ട്. അപ്പം ഞാൻ വേറെ ആരെയല്ല പറയുന്നത്, മല്ലിക ശ്രീ പിന്നെ സുകുമാരനെ പറ്റി തന്നെയാണ്. അപ്പം അങ്ങനെ ഈ ജഗതി എന്ന് പറയുന്ന നടൻ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ വേറൊരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നു. അത് മാത്രവുമല്ല, കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേ ഞാൻ എൻ്റെ അച്ഛനാണ് ജഗതി എന്ന് പറഞ്ഞിട്ട് വേറൊരു പെൺകുട്ടി വരുന്നു. അങ്ങനെ ജഗതിയെ പറ്റിയിട്ടെന്ന് പറഞ്ഞൊരു കുടുംബ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ജഗതി ശരിക്കും പരാജയം തന്നെയാണ്. അല്ലാതെ ജഗതി ഒരിക്കലും വിജയ ശ്രീലാളിതനാണ് അല്ലെങ്കിൽ ജഗതി ഒരു ഭയങ്കര സംഭവമാണ് എന്നൊന്നും പറഞ്ഞ് എടുത്ത് എടുത്ത് കാണിക്കാനൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ അഭിനയം നല്ലതായിരിക്കാം, അതായത് അദ്ദേഹത്തിൻ്റെ അഭിനയം ടോപ്പാണ്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ടോപ്പാണ്, യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ വ്യക്തി ജീവിതം എന്നുള്ളത് കൊണ്ട് ഈ ജഗതിയുടെ ആ ജഗതിനെ പോലെ നിങ്ങളെല്ലാവരും ജീവിക്കുക എന്ന് നമുക്കൊരാൾക്കും പറയാൻ കഴിയില്ല. അപ്പോൾ ജഗദീഷിനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഈയിടെയായിട്ട് ഞാൻ പറഞ്ഞല്ലോ, വെളുപ്പിക്കൽ ഇച്ചിരി കൂടുതൽ തന്നെയാണ്. അതായത് സ്വയം വെളുത്തു നോക്കി ഒരുപാട് എന്ന് പറഞ്ഞാൽ വെളുത്തു നോക്കി. അതായത് jagadeesh പറയുന്ന കാര്യം ഇതാണ്, ഞാനൊരു സിമ്പിളായിട്ട് നടക്കുന്നൊരു മനുഷ്യനാണ്, അതായത് ഒരു ചെറിയ കാറ് മാത്രം അദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വാഗണാർ കാറിൽ മാത്രം സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല ലളിതമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ പത്ത് പൈസ ഒരു മനുഷ്യന് കൊടുക്കത്തില്ല കേട്ടോ, അത് വേറെ പ്രശ്നമായിരുന്നു. അതായത് ഇങ്ങനെ ഉണ്ടാക്കുന്ന പൈസയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബാങ്കിൽ ഇങ്ങനെ അട്ടിയട്ടി വെച്ചുകൊണ്ടിരിക്കല.
അല്ലാതെ അദ്ദേഹം ഇങ്ങനെ പറയണമായിരുന്നു, എന്താണെന്ന് വെച്ചാൽ എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു പങ്ക്, അതായത് എനിക്കിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ ഞാൻ എടുത്തിട്ട് എഴുപത്തി അഞ്ചായിരം രൂപയും ഞാൻ ഇതുപോലെ കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ അതിനൊരു വിലയുണ്ട്. അല്ലാതെ jagadeesh പറയുന്നത് പോലെ ഞാനിവിടെ വളരെ സിമ്പിളായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്, ഞാൻ ജീവിക്കുന്നത് ഇതുപോലെ വാഗണാർ കാറിലാണ്, അല്ലാതെ ബെൻസ് കാറൊന്നും വാങ്ങിക്കാറില്ല, അത് വാങ്ങിച്ചിട്ട് വെറുതെ പൈസ കളയണ്ട എന്നുള്ളൊരു ലൈന് മാത്രമാണ്. അല്ലാതെ ജഗതിക്ക് ഇതൊന്നും ജഗദീഷിന് ഇതൊന്നും വേണ്ടായിട്ടൊന്നുമല്ല. jagadeesh എന്താ വെച്ചാൽ അങ്ങനെയൊക്കെ നടക്കുമ്പോൾ പിന്നീട് ആൾക്കാർ തന്നെ മറ്റൊരു ഇതായിട്ട് കാണുമോ എന്നുള്ളൊരു ഭയം. മിസ്റ്റർ jagadeesh, താങ്കൾ ആദ്യ ഒരു ആദ്യ ഒരു കാര്യം ചെയ്യേണ്ടത് ഇതുപോലെ വെളുപ്പിക്കുന്നതിന് മുന്നേ താങ്കൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക, ആ ചെയ്ത് കാണിക്കുക. പിന്നെ എല്ലാ നടന്മാരും പറയുന്നത് പോലെ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുമോ, അല്ല ഇതൊക്കെ ഇരുകൈ അറിയ ഇരുകൈ അറിയാതെ ചെയ്യുന്നതല്ലേ എന്നൊക്കെ പറയും. അമ്മാതിരി ന്യായീകരണമൊന്നും വേണ്ട. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും വെളുപ്പിക്കുന്നില്ലേ, അതിൻ്റെ കൂടെ പുട്ടിന് തേങ്ങയിടുന്നത് പോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ പോരെ. ഞാൻ ഇന്ന പോലെ അതാ കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു പത്ത് ലക്ഷം രൂപ കിട്ടി, അതിൽ ഒരു രണ്ടര ലക്ഷം രൂപ ഞാൻ എടുത്തു, എനിക്ക് വേറെ പൈസയൊന്നും വേണ്ട, എൻ്റെ മക്കൾക്ക് ജോലിയുണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം സാമ്പത്തികമുണ്ട്, വീടുണ്ട്, കാര്യങ്ങളൊക്കെയുണ്ട്, എനിക്കാണെങ്കിൽ ഇപ്പോൾ എഴുപത് വയസ്സായി, ഒരു കാര്യം ചെയ്യാം, പത്ത് ലക്ഷം രൂപ ഞാൻ എടുത്തിട്ടുണ്ട്, ബാക്കി ഒരു പിന്നെ പത്ത് ലക്ഷത്തിൽ രണ്ടര ലക്ഷം രൂപ ഞാൻ എടുത്തിട്ടുണ്ട്, ബാക്കി ഏഴര ലക്ഷം രൂപ ഇതുപോലെ ഏതെങ്കിലും ഒരു അനാഥാലയത്തിന് കൊടുക്കാം എന്ന് jagadeesh പറഞ്ഞിട്ടുണ്ടെങ്കിൽ jagadeesh ഓക്കെയാണ് പറയുന്നത്. അല്ലാതെ jagadeesh പറയുന്നത് പോലെ ഞാനിവിടെ കിടക്കുന്നത് എന്താ, ഞാൻ നടന്നിട്ടാണ് കവടിയാറ് മുതൽ എൻ്റെ വീട്ടിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ ഷൂട്ടിങ് ലൊക്കേഷനിലാണെങ്കിൽ ഞാൻ ചെറിയ റൂം മാത്രമേ എടുക്കാറുള്ളൂ, അതുപോലെ തന്നെ ഞാൻ സഞ്ചരിക്കുന്നത് ചെറിയൊരു വാഗണർ കാറിൽ, അതായത് മൂന്നോ നാലോ ലക്ഷം രൂപ വരുന്ന ഒരു പഴയ വാഗണർ കാറിലാണ് ഞാൻ സഞ്ചരിക്കുന്നത്. ഇങ്ങനെയുള്ള ലളിതമായിട്ട് അപ്പോഴിലെ ജഗദീഷിന് ഒരുപാട് പിന്തുണ കിട്ടും. ജഗദീഷാണ് മനുഷ്യൻ, ജഗദീഷിനെ പോലെ ജീവിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷെ അതല്ലല്ലോ ശരി, അതൊരിക്കലും ശരിയായൊരു നടപടിയല്ല. ജഗദീഷിനെ പോലെ ആവണമെന്ന് നമ്മളെല്ലാവരും വിചാരിക്കണമെങ്കിൽ ജഗദീഷിന് കുറച്ച് മനുഷ്യത്വമുള്ളൊരു ഹൃദയവും കൂടി വേണം. ആ jagadeesh അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അതുപോലെ ഉപകാരങ്ങൾ ചെയ്യണം. ഇനിയിപ്പോഴും ജഗദീഷിൻ്റെ പൈസേൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇഷ്ടംപോലെ പൈസ കയ്യിലുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളാണെങ്കിൽ അവരൊക്കെ നല്ല ലീ നല്ല നിലയിൽ ജീവിക്കുന്നതാണ്. പിന്നെ jagadeesh എന്തിനാണ് ഇങ്ങനെ ഇർക്കീസ് കാണിക്കുന്നതെന്ന് എനിക്ക് തീരെ മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജഗതിയെ ഞാൻ പറഞ്ഞല്ലോ, ജഗതിയെ വെളുപ്പിച്ചത് മതി, ജഗതി അധികം അങ്ങോട്ട് വെളുപ്പിക്കാൻ നിൽക്കണ്ട. ജഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് പോലെ അയാളൊരു കേസിൽ പെട്ടു. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് വന്നപ്പോഴേ ഈ പിന്നെ തൊടുപുഴ വന്നപ്പോഴേ ഒരു അതിസുന്ദരിയായ ഒരു യുവതി, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് ജഗദീഷിൻ്റെ കണ്ണിൽ ഇങ്ങനെ വളരെ കുറച്ചാൾ മാത്രമേ പെടുകയുള്ളൂ. അപ്പോൾ സുന്ദരിയായ ഒരു യുവതി വന്നിട്ട് ഈ jagadeesh ചേട്ടനെ എനിക്കിഷ്ടമാണ്, സിദ്ദിഖെ എനിക്കിഷ്ടമാണ്, അതുപോലെ ജഗദീഷിനെ എനിക്കിഷ്ടമാണ് എന്നൊക്കെ പറയണമെങ്കിൽ ആ ഒരു സ്ത്രീ, അതായത് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ jagadeesh ഇപ്പോൾ ഈ ശ്രീകുമാർ ജഗതി ശ്രീകുമാറിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ച ഒരു കഥ തന്നെയായിരിക്കാം. അല്ലാതെ ഇങ്ങനെയൊരു കാര്യവും നടന്നിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഭവമൊക്കെ നടന്നതിന് ശേഷം ജഗതിക്ക് ഒരുപാട് തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ജഗതിയെ വെറുതെ വിട്ടു, ശരിയാണ്. പക്ഷേ ജഗതിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പരിതാപകരമായിരുന്നു. ജഗതിയെ പിന്നീട് എന്ന് പറഞ്ഞാൽ സിനിമകൾക്ക് വേണ്ടും വേണ്ട, അങ്ങനെ ജഗതി ഒരു പണിയുമില്ലാതെ ചൊറിയും കുത്തി വീട്ടിൽ നിന്നിട്ടുണ്ട്. പണ്ട് ജഗ ഈ പിന്നെ നമ്മളെ സിദ്ദിഖിൻ്റെ ഭാര്യ ആ ഇതുപോലെ സൂയിസൈഡ് പിന്നെ മറ്റേ ജീവൻ ഒടുക്കിയ സമയത്ത് ഈ സിദ്ദിഖിനെ എല്ലാവരും വെറുത്തതുപോലെ ജഗതിയെയും ഒരു കാലത്ത് എല്ലാവരും വെറുത്തിരുന്നു. അങ്ങനെ ജഗതി ഒരു ജോലിക്കും പോകാതെ വീട്ടിലിരുന്ന ഒരു കാലമുണ്ട്, ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഇതേ ജഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നല്ലവനാണ്, അല്ലെങ്കിൽ ഭയങ്കര ഇതാണ്, അയാൾ ഭയങ്കര സ്നേഹിയാണ്, ഇതിലൊന്നും ഒരു കാര്യവുമില്ല. അതായത് ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ വഞ്ചിച്ചിട്ട് നാട് മുഴുവൻ കുട്ടികളെയും ഉണ്ടാക്കി നടക്കുന്ന ഇവനൊക്കെ എന്തിനാണ് വെറുതെ ബഹുമാനിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ആ സ്ത്രീ ഇപ്പോഴും ഇവർ ഇയാളുടെ കൂടെ ഉണ്ടെങ്കിൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. അത് മാത്രവുമല്ല, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഗതി ശ്രീകുമാറിനെ പോലൊരു വലിയ മനുഷ്യനല്ലേ, ഏതായാലും അയാൾ എവിടെ വേണമെങ്കിലും പോകട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, അദ്ദേഹത്തിൻ്റെ ഭാര്യ പദവി മാത്രം മതി, അല്ലാതെ എവിടെയെങ്കിലും പോകുന്നത് നമ്മൾ നോക്കണ്ട എന്നുള്ള തരത്തിലായിരുന്നു ജഗതിയുടെ ഭാര്യ. അതുകൊണ്ടല്ലേ ഇപ്പോഴും അവരവിടെ പിടിച്ചു നിൽക്കുന്നത്. വേറെ ഏതെങ്കിലും ഒരു സ്ത്രീയാണെങ്കിൽ പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി പോകത്തില്ലേ? കാരണം ആവുന്ന കാലത്ത് നീയൊക്കെ കളിച്ച കളി അതാ നീ അനുഭവിച്ചോടാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകത്തില്ലേ? അപ്പം ജഗതി ചിലപ്പോൾ പറയും എനിക്ക് വേറെ കല്യാണം കഴിക്കാം, എനിക്ക് വേറെ ആളെ കിട്ടും എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ആ മനുഷ്യൻ ഒരിക്കലും എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യനല്ല. അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടിട്ടുണ്ടാകാം, അതൊന്നും ഒരു വിഷയമല്ല. കോടതിക്ക് തെളിവുകൾ വേണം, ഇതൊക്കെ വേണം. കോടതി അദ്ദേഹത്തെ ആ ഒരു വിദൂര കേസിൽ വെറുതെ വിട്ടിട്ടുണ്ട്. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ജഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കളങ്കിത മനുഷ്യൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ജഗതി അങ്ങടങ്ങ് സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ ആർക്കും കഴിയില്ല. അത് jagadeesh എന്തിനാണ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏതായാലും സുഖമില്ലാതെ കിടക്കുമല്ലേ, എന്നാൽ പിന്നെ കിടക്കട്ടെ എൻ്റെ വക ഒരു സപ്പോർട്ട് എന്ന് കരുതിയിട്ട് jagadeesh കൊടുത്തതാണ്. അല്ലാതെ jagadeesh അങ്ങനെ എല്ലാവർക്കും കയറിയിട്ട് സപ്പോർട്ട് കൊടുക്കുന്നതൊന്നുമല്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ ഇതൊക്കെ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.